രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് അങ്ങേയറ്റം നിർണായകമാണ് ഏതുവിധേനയും കേരളം പിടിക്കുക എന്ന ലക്ഷ്യമാണ് കോൺഗ്രസിനുള്ളത് ഭരണത്തിന്റെ തുടർച്ച എങ്ങനെയും സാധ്യമാക്കുക എന്ന ലക്ഷ്യമാണ് സി പി എമ്മിന് ഇതിനിടയിൽ രാഷ്ട്രീയ അസ്തിത്വം സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഓളം വർദ്ധിപ്പിക്കുക എന്നതാകും ബി ജെ പിയുടെ അത്യന്തികമായ ലക്ഷ്യം അതുകൊണ്ട് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും ഏറെ കരുതലോടെയാണ് ബി ജെ പി നേതൃത്വം നോക്കിക്കാണത് ഒറ്റയടിക്കല്ലെങ്കിലും ഘട്ടം ഘട്ടമായി ബി ജെ പിയെ കേരളത്തിന്റെ അധികാരത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള പരിശ്രമങ്ങൾക്കാണ് ബി ജെ പി നേതൃത്വം തുടക്കം കുറിക്കുന്നത് കഴിഞ്ഞ മാസം എറണാകുളത്ത് നടന്ന ബി ജെ പി നേതൃയോഗം ഇത് സംബന്ധിച്ച് പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ നടത്തിയിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറ്റു മണ്ഡലങ്ങൾ തകർന്നറിഞ്ഞപ്പോഴും തൃശൂരിലെ വിജയവും ചില മണ്ഡലങ്ങളിലെ മികച്ച പ്രകടനവും ബി ജെ പിക്ക് ആത്മവിശ്വാസം പകർന്നിരുന്നു തൃശൂരിൽ പാർട്ടി പ്രതീക്ഷ തിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിലായിരുന്നു സുരേഷ് ഗോപിയുടെ വിജയം മാത്രവുമല്ല യു ഡി എഫിലും എൽ ഡി എഫിലും സുരേഷ് ഗോപിയുടെ വിജയം പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും കാരണമാകുകയും ചെയ്തു അതേസമയം ബിജെപിക്ക് തിരിച്ചടിയായി മാറിയത് പാലക്കാട് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു പാർട്ടിക്കേറെ വിജയപ്രതീക്ഷയുണ്ടായിരുന്ന മണ്ഡലത്തിൽ ഫലം പുറത്തു വന്നപ്പോൾ തകർന്നടിയുകയായിരുന്നു ബിജെപിക്ക് വേണ്ടി പാർട്ടിക്ക് അതീതമായ വ്യക്തിത്വമായ ഇ ശ്രീധരൻ നേടിയ അൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത് വോട്ടിൽ നിന്ന് പതിനായിരത്തി അറുനൂറ്റി മുപ്പത് വോട്ട് കുറവാണ് ഇത്തവണ സി കൃഷ്ണകുമാറിന് കിട്ടിയത് രണ്ടായിരത്തിൽ ശോഭ സുരേന്ദ്രൻ നേടിയ നാൽപ്പതിനായിരത്തി എഴുപത്തിയാറിലും താഴെയായി ഇത്തവണത്തെ മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് സി കൃഷ്ണകുമാർ തന്നെ ഏഴു മാസം മുമ്പ് ലോക്സഭയിലേക്ക് നേടിയ നാൽപ്പത്തി മൂവായിരത്തി എഴുപത്തിരണ്ട് വോട്ടിൽ നിന്നും താഴേക്ക് പോകുന്ന സ്ഥിതി വരെ ഉണ്ടായി പാലക്കാട്ടെ പരാജയത്തിന് പിന്നാലെ ബി ജെ പിയിൽ കനത്ത വിഭാഗീയത ഉണ്ടാകുകയും ചെയ്തു സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ നേതാക്കൾ ഒന്നടങ്കം രംഗത്ത് വന്ന സാഹചര്യം ഉണ്ടായി ഒടുവിൽ കേന്ദ്ര നേതൃത്വം ഇടപെട്ടായിരുന്നു വെടിനിർത്തൽ നടപ്പിലാക്കിയത് പാലക്കാടും വയനാടും തിരിച്ചടി നേരിട്ടുവെങ്കിലും ചേലക്കരയിലെ ബി വേണ്ടി കെ ബാലകൃഷ്ണൻ നേടിയ വോട്ടുനില ഇതുവരെ പാർട്ടി മണ്ഡലത്തിൽ നടത്തിയ മികച്ച പ്രകടനമാണ് കഴിഞ്ഞ തവണത്തെ ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തിയഞ്ചിനേക്കാൾ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് വോട്ടുകളുടെ വർദ്ധനവാണ് ഉണ്ടായത് സംസ്ഥാനത്തെ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മൂന്നാം തവണയാണ് വോട്ട് വർധിച്ചത് ബിജെപി സ്ഥാനാർത്ഥികളിൽ ഒ രാജഗോപാലിനു ശേഷം ഒരാൾക്ക് ആദ്യമായാണ് ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് വർധിക്കുന്നത് ഒ രാജഗോപാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നെയ്യാറ്റിൻകരയിലും രണ്ടായിരത്തി പതിനഞ്ചിൽ അരുവിക്കരയിലും ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ബി ജെ പി വോട്ട് ഗണ്യമായി വർധിച്ചിരുന്നു പാർട്ടിയുടെ എ ക്ലാസ് മണ്ഡലം എന്ന് വിലയിരുത്തുന്ന പാലക്കാട് പതിനായിരത്തിലേറെ വോട്ട് കുറഞ്ഞപ്പോഴാണ് ഇത് എന്നും ശ്രദ്ധേയം ഏഴു മാസം മുമ്പ് ഡോക്ടർ ടി എൻ സരസ്വ നേടിയായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലും മെച്ചപ്പെടുത്തിയെന്നതും എടുത്തു പറയണം അപ്പോഴും കേരളത്തിന്റെ അധികാരം പിടിക്കുക എന്ന ലക്ഷ്യമെന്നും വരുന്ന തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് ഇല്ല അൻപത് സീറ്റുകളിൽ കൃത്യമായ മത്സരം കാഴ്ചവെക്കുകയും പതിനഞ്ച് സീറ്റുകളിൽ ഏത് വിധേനയും ജയിക്കാനുള്ള മാർഗം തേടുകയുമാണ് ബി മണ്ഡലങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഏറെക്കുറെ പൂർത്തിയായി നിലവിൽ ബി ജെ പിയുടെ അംഗത്വ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ തവണ നിയമസഭാ മണ്ഡലങ്ങളിൽ മത്സരിച്ചവർക്ക് അതാത് മണ്ഡലങ്ങളിൽ ഇത്രത്തോളം അംഗങ്ങളെ ചേർക്കണമെന്ന നിർദ്ദേശമുണ്ട് മെമ്പർഷിപ്പ് ചേർക്കലിന്റെ അടിസ്ഥാനത്തിലാകും മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയം അതുകൊണ്ട് തന്നെ നേതാക്കൾ മത്സരിച്ച് അംഗങ്ങളെ ചേർക്കുന്ന തിരക്കിലാണ് അപ്പോഴും പതിനഞ്ച് മണ്ഡലങ്ങളിൽ വിജയിക്കുക എന്നത് അത്ര എളുപ്പമല്ല യു ഡി എഫ് എൽ ഡി എഫ് വോട്ടുകൾ കൃത്യമായി ചോർന്നാലേ ആ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് വിജയം എളുപ്പമാകും ഒട്ടേറെ മണ്ഡലങ്ങളിൽ വിജയിക്കുവാൻ കഴിഞ്ഞുവെങ്കിലും കേരളം ആര് ഭരിക്കുമെന്നത് ബി ജെ പി നിർണ്ണയിക്കുന്ന ഘട്ടം ഉണ്ടാകുമെന്നും നേതാക്കൾ കണക്കുകൂട്ടുന്നു സംസ്ഥാന ഭരണം വീണ്ടും എൽ ഡി എഫിലേക്ക് തന്നെ പോകണമെന്നാണ് ബി ജെ പിയുടെ മനസ്സിലുള്ളത് അങ്ങനെ വീണ്ടും തുടർഭരണം ഉണ്ടായാൽ തലത്തിൽ തങ്ങളുടെ പ്രധാന എതിരാളിയായ കോൺഗ്രസ് സംസ്ഥാനത്ത് ഇല്ലാതെയാകുമെന്നും ക്രമേണ സി പി എമ്മും ക്ഷയിക്കുമെന്നും അതിന്റെ നേട്ടം ബി ജെ പിക്ക് ഭാവിയിൽ ഉണ്ടാകുമെന്നും നേതൃത്വം കരുതുന്നു അതേസമയം കേരളത്തിലെ ഭാവി പ്രവർത്തനം ൾ കേന്ദ്ര നേതൃത്വത്തിന്റെ നിരീക്ഷണത്തിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലും ദേശീയ നേതൃത്വം തന്നെയായിരുന്നു നേരിട്ട് കാര്യങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബി ജെ പിയിൽ നേതൃമാറ്റത്തിനുള്ള സാധ്യതകൾ നന്നേ കുറവാണ് ഇരു മുന്നണികളോടും വിമുഖത വെച്ചുപുലർത്തുന്ന പലർക്കും ബി ജെ പി പ്രതീക്ഷയുടെ പച്ചത്തുരുത്തു തന്നെയാണ് എന്നാൽ നേതാക്കൾക്കിടയിലെ കടുത്ത വിഭാഗീയത വീണ്ടും പാലക്കാടിന്റെ തനിയാവർത്തനം സൃഷ്ടിക്കുമോ എന്ന ഭയമാണ് കേന്ദ്ര നേതൃത്വത്തിനുള്ളത്